ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴികളുടെ വിശേഷങ്ങളും കാര്യങ്ങളും തണുപ്പ് കാലത്ത് എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ അവർക്ക് ഇതാ കുറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഴികളെ വിടുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു 10 മണിക്ക് ശേഷം വിട്ടാൻ പാടുള്ളൂ, ഒന്ന് വെയിലൊക്കെ ഒന്നിങ്ങനെ ഉദിച്ച് വരുന്ന ടൈമിൽ. പിന്നെ കൂടും കാര്യങ്ങളൊക്കെ തണുപ്പ് അധികം വരാത്ത രീതിയിൽ തന്നെ മറിച്ച് കൊടുക്കണം. ഞങ്ങളെ കൂടിപ്പോൾ ചുറ്റോടിറ്റും ഒരു പച്ച മറ വെച്ചിട്ട് ഒരു പച്ച നെറ്റ് പോലെ ഉള്ളതില്ലേ, അത് ചുറ്റോടിറ്റും കമ്പിക്കൂടായതുകൊണ്ട് ചുറ്റോടിറ്റും ഒന്ന് വെച്ച് കൊടുത്തേക്കണ്. പിന്നെ അതാ കോഴിക്കൾ അട ഇരുന്നിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾ മുട വെച്ച് കൊടുത്തൊന്നുമല്ല, ഓരെന്നെ ഇട്ടിട്ട് അങ്ങനെ കൂട്ടാക്കി വെച്ചാണ്. കുറച്ചും കൂടി ലാസ്റ്റൊക്കെ ആകുമ്പോൾ നമ്മൾ മുട എടുക്കാതെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ മുട്ടയിട്ടിട്ട് ഓരിങ്ങനെ കൂട്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പൊരിയണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുട്ടുള്ള ഒരു പെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് അവർക്ക് അടയിരിക്കാനായിട്ടും മുട്ടയിടാനൊക്കെ വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കും. അതിന് ഒരു കോഴീൻ്റെ അടുത്ത് 2 മുടയുള്ളൂ, ഒരു കോഴീൻ്റെ അടുത്ത് 8 മുടിയുണ്ട്. അപ്പോൾ കുറച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി വെക്കുമ്പോൾ കുറേ വെക്കാച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ കോഴിക്കുട്ടികളൊക്കെ അത്യാവശ്യത്തിനുണ്ട് താഴെ കൂട്ടിലൊക്കെ. അപ്പോൾ ഈ 8 കോഴിക്കുട്ടികളും വിരിഞ്ഞിറങ്ങി. പിന്നെ ആ 2 മുട അതിന് വെച്ച് കൊടുക്കാൻ കാരണം അത് രണ്ടാമത് പൊരിഞ്ഞ കോഴിയാണ്. ആദ്യം ഒന്ന് പൊരിഞ്ഞ് മുട്ടയിട്ട് പിന്നെ കോഴിക്കുട്ടികളായിട്ടൊക്കെ നടന്നീനേന്ന്. പക്ഷേ പൊരുത്തിന് വെച്ച് കൊടുത്താലിങ്ങനെ കോഴിമുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കും. അപ്പോൾ പിന്നെ അത് വിരിയോ വിരിയൂല, ഇങ്ങനെ തട്ടി കളിക്കുമ്പോൾ മുട കലങ്ങും. അപ്പോൾ പിന്നെ നമുക്ക് മുട വിരിയൽ കുറവാവും. അപ്പോൾ അതുകൊണ്ട് അതിന് 2 മുട വെച്ച് നമ്മളതിനൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. ആ 2 മുടി വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ വെറുതെ മുട കേടുവരുത്തണ്ടല്ലോ. പിന്നെ അടിയിൽ തട്ടിൽ വെച്ചത് 8 മുട ഉണ്ട്. അത് നല്ലപോലെ കിടക്കും. കുട്ടികളൊക്കെ വലുതാവോളം നോക്കി പറമ്പിലും തൊടിയിലൊക്കെ പോയി ഇങ്ങനെ തിന്ന് കുട്ടികളെ വൈകുന്നേരമായിട്ട് ഇങ്ങോട്ട് പെരേക്ക് വരലാണ് ആ കോഴി. അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നായിരുന്നു അതിൻ്റെ ആ തള്ളക്കോഴിൻ്റെ കുട്ടികളാണ് ഈ കൗത്തിൽ മുടിയാത്തത്, ഈ വെള്ള ചേക്കോഴിയൊക്കെ. അതിന് ഒന്നിനും കാക്കച്ചിക്കും കിളിയാക്കൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ നമ്മൾ നല്ലപോലെ നോക്കിയിരിക്കണ ആ തള്ളക്കോഴിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.